അങ്ങനെ കാത്തിരിപ്പിന് വലിയൊരു വിരാമം ഇട്ടുകൊണ്ട് നമ്മുടെ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിൻ്റെ ഇനോഗ്രേഷൻ ഇന്നാണ് ഇരുപത്തി എട്ടാം തീയതി. അങ്ങനെ ഇന്ന് ഏകദേശം ഒരു നാല് മണിയോടുകൂടി നമ്മുടെ സുവോളജിക്കൽ പാർക്കിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. എന്നാൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്ത് തീർക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്തൊക്കെയാണ് ഇതിൻ്റെ ഉദ്ഘാടനവും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ എന്നുള്ളത് നമുക്ക് ചോദിച്ചോക്കാം. നമുക്ക് ഇതിൻ്റെ ഡയറക്ടർ സാറിനോട് തന്നെ ചോദിക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എന്ന് അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ചു നോക്കാം.
പക്ഷേ ഇന്നാണ് എത്രയോ വർഷത്തെ ഒരു നാല് പതിറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പ് ഒടുവിലാണ് ഇന്ന് നമുക്കിത് തുറന്ന് കിട്ടുന്നത്. അതിനുള്ള എല്ലാവരും ഇവിടെ നാട്ടുകാർ മൊത്തം അതിൻ്റെ ആ ത്രില്ലിലാണ്. അതായത് തൃശ്ശൂർ സൂ മാറ്റുക എന്നുള്ള ഒരു കാഴ്ചപ്പാട് തുടങ്ങി അത് വളരെ വലുതായി ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്തു. ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്തതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ അതിൻ്റെ വർക്കുകളൊക്കെ തുടങ്ങി. കിബി വന്നതിന് ശേഷം കിബി എന്ന പ്രോജക്റ്റിലാണ് ഇത്ര ഫണ്ട് കിട്ടിയത്. അതിനുശേഷം മുന്നൂറ്റി മുപ്പത്താറ് ഹെക്ടർ ഏക്കർ ഏരിയയിൽ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപ ചിലവാക്കിയാണ് നമ്മളിത് പൂർത്തീകരിച്ചിരിക്കുന്നത്. തൃശ്ശൂർ മൃഗശാലയിലെ മൃഗങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അത് കൂടാതെ അത് മാത്രം പോരാ, ഇത്രയും വലിയൊരു ഏരിയ അത് മാത്രം പോരാ എന്നുള്ളത് കൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കർണാടക, തമിഴ്നാട്ടിൽ നിന്നുള്ള മുപ്പത്തെട്ടും ഒമ്പതും മൃഗ പക്ഷി മൃഗ മൃഗങ്ങളെയും പിന്നെ വെളിയിൽ നിന്നും ഇന്ത്യക്ക് വെളിയിൽ നിന്നും giraffe, eland, zebra, macaws, cockatoo, green anaconda എന്നീ മൃഗങ്ങളെയും കൊണ്ടുവരാൻ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കൂടാതെ ഹോളോഗ്രാം സൂ, ഒരു പുതിയ വെർച്വൽ സൂവിൻ്റെ ഒരു റിയാലിറ്റി കൂടെ ജനങ്ങളെ അറി കാണിക്കുന്നതിന് പുതിയ, അത് ഇന്ത്യയിലത്തെ ഏഷ്യയിൽ തന്നെ ആദ്യത്തെ സംരംഭമാണ് ഒരു സൂ ഇതിൽ വരുന്ന.
ഓക്കെ
പിന്നെ പെറ്റിംഗ് സൂ, ഡിയർ സഫാരി എന്നീ പുതിയ പുതിയ ആശയങ്ങളോടുകൂടി ഈ സൂ ലോകം നിറയെ തന്നെ നല്ലൊരു സ്ഥാനം പിടിക്കുന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതിന് എല്ലാ ജനങ്ങളും അത് ഞങ്ങളോടൊപ്പം ഉണ്ട്.
സാർ, പിന്നെ ജനുവരി തൊട്ട് എങ്ങനെയാണ് ജനങ്ങൾക്ക് ബുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ സന്ദർശിക്കുന്നത്?
അല്ല, ജനുവരി തൊട്ടുള്ളത് അതിനി ഡിസംബർ ആകുമ്പോൾ മാത്രമേ നമ്മൾ അറിയിക്കൂ. ഇപ്പോൾ ഒരു നാളെ മറ്റേ ഒന്നാം തീയതി മുതൽ ട്രയൽ റണ്ണാണ്.
ഓക്കെ
അത് പ്രധാനമായിട്ടും സ്കൂളും കോളേജും കുട്ടികൾക്കാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതനുസരിച്ച് ഇവിടെ അത് രണ്ട് മാസം കൊണ്ട് ഏത് രീതിയിലൊക്കെ മാറ്റം വരുത്തി എങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളൊരു കാഴ്ചപ്പാട് നമുക്കുണ്ടാവും. അതനുസരിച്ചിട്ടായിരിക്കും ജനുവരി ഒന്ന് മുതലായിരിക്കും പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നത്.
Okay, thank you. അപ്പോൾ ഇന്ന് വൈകിട്ട് നാല് മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി ഇത് നാടിന് സമർപ്പിക്കും. ഏകദേശം ജനുവരിയോടുകൂടി ഇത് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കുന്ന ഒരു രീതിയിലേക്കാണ് കൊണ്ടുവരുന്നത്. ഇതിപ്പോൾ നാളെ ഒന്നാം തീയതി മുതൽ ട്രയൽ റൺ ആയിരിക്കും. അപ്പോൾ ആ ട്രയൽ റണ്ണിൽ നിങ്ങൾക്ക് സ്കൂൾ അല്ലെങ്കിൽ കോളേജ് ഉള്ള ആൾക്കാർക്ക് അത് ബുക്ക് ചെയ്ത് അല്ലെങ്കിൽ മുൻകൂട്ടി പാസ് എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി കാഴ്ചകളാണ് ഇവിടെ കാണാനുള്ളത്. പുലിക്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുഖ്യമന്ത്രി വരുന്നതോടുകൂടി പുലിക്കളിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഉള്ളിലോട്ട്, അതായത് നമ്മുടെ മൃഗശാലയുടെ ഉള്ളിലോട്ട് പ്രവേശനമില്ല. അത് വി ഐ പി പ്രവേശനം മാത്രമാണുള്ളത്.
ബാക്കിയുള്ളവർക്കൊക്കെ പുറത്ത് നിൽക്കാനേ സാധിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഒന്നാം തീയതി മുതൽ നിങ്ങൾക്ക് റിക്വസ്റ്റ് അനുസരിച്ച് എല്ലാവർക്കും ഉള്ളിലേക്ക് കടക്കാൻ സാധിക്കും. ആ രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയ്ക്കധികം ജനങ്ങൾ തൃശ്ശൂരിൽ നിന്നും പുത്തൂരിലേക്ക് എത്തുന്നുള്ള ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്ന കാര്യങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും അങ്ങനെ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിൻ്റെ ഉദ്ഘാടനം അതിൻ്റെ അന്തിമ ഘട്ടത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് മന്ത്രിമാർക്കൊക്കെയുള്ള സ്റ്റേജാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗംഭീര സ്റ്റേജാണ്. അപ്പോൾ മഴയൊന്നും പേടിച്ചാരും വരാണ്ടിരിക്കേണ്ട, കാരണം ഗംഭീരം സ്റ്റേജാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സുരക്ഷാ നടപടികളും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഉള്ളിൽ ചർച്ചയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഗംഭീരമായിട്ടുള്ളൊരു ഉദ്ഘാടനത്തിൻ്റെ ഒരു നാടിൻ്റെ ഉത്സവം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇന്നലെ മുതൽ റോഡും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വഴി തിരിഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. കറക്റ്റ് ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വരാൻ സാധിക്കും. ഇതാണ് നമ്മുടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ കേട്ടോ. അതിൻ്റെയും ലാസ്റ്റ് ഘട്ട പണിയിൽ മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും റെഡ് അലേർട്ടാണ് തൃശ്ശൂർ. പക്ഷേ മഴയും കാര്യം ഇപ്പോൾ ഇല്ല. എന്തായാലും മഴ എന്തായാലും സംഭവം മഴ ഉണ്ടാവാണ്ടിരിക്കട്ടെ. അപ്പോൾ എന്തായാലും മൃഗശാലയുടെ ഉദ്ഘാടനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിൻ്റെ ഉദ്ഘാടന ദിവസം ഇരുപത്തി എട്ടാം തീയതി നമ്മൾ ഇതാ ഉദ്ഘാടന വേദിയുടെ തൊട്ടടുത്ത് തന്നെയാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഉദ്ഘാടനം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ഡയറക്ടർ സാറൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഉദ്ഘാടനത്തിൻ്റെ രീതിയും കാര്യങ്ങളൊക്കെ എന്ന് നമുക്കറിയാൻ സാധിക്കും. എന്തായാലും നമുക്ക് ഉള്ളിലോട്ട് പ്രവേശിക്കാൻ സാധിക്കില്ല. അത് ജനുവരി തൊട്ട് മാത്രമായിരിക്കും നമുക്ക് പ്രവേശനം ഉണ്ടാവുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉദ്ഘാടനം കഴിഞ്ഞാൽ പാസ് അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് വരാം. തന്നെ ഇങ്ങോട്ടുള്ള റോഡും കാര്യങ്ങളൊക്കെ ടാർ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ നമ്മളൊരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശനം ഇന്നുണ്ടായിരിക്കില്ല. അപ്പോൾ ഉദ്ഘാടനത്തിന് വരുന്നവർക്ക് ഉള്ളിലേക്ക് കടക്കാൻ സാധിക്കില്ല. വി ഐ പി എൻട്രി മാത്രമാണ് ഇന്നുണ്ടാവുക. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം നേരെ അങ്ങനെ സ്വന്തം നമ്മുടെ സ്വന്തം റവന്യൂ മിനിസ്റ്റർ ഇതാ എത്തിയിട്ടുണ്ട്. അദ്ദേഹം മീറ്റിങ്ങിനും കാര്യങ്ങളായിട്ട് നേരത്തെ തന്നെ മൃഗശാലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രൗഡ് മൊമെൻ്റാണ് ഈ ഒരു കാണുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഉദ്ഘാടനത്തിൻ്റെ അവസാന ദിവസം അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കയ്യൊക്കെ കൊടുത്ത് അദ്ദേഹം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉള്ളിലോട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും കെ രാജൻ മിനിസ്റ്റർക്ക് അഭിമാന നിമിഷം തന്നെയായിരിക്കും എന്തായാലും. അപ്പോൾ എന്തായാലും നമുക്ക് ഉദ്ഘാടനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. എല്ലാവർക്കും നാല് മണിക്ക് പുത്തൂരിലേക്ക് സ്വാഗതം.